തന്റെ മകളുടെ വിവാഹത്തോടനുബന്ധിച്ച് പൂവാട്ടുപറമ്പിലെ 30 ലക്ഷം രൂപയോളം വിലമതിക്കുന്ന ഭൂമിയും കെട്ടിടവുമാണ് അമ്മ ഉണ്ണിമായ അന്തർജനത്തിന്റെ ഓർമ്മയ്ക്കായി വിഷ്ണു നമ്പൂതിരി നാട്ടിലെ ഒരു പാലിയേറ്റീവ് സെന്ററിന് ദാനം നൽകിയത്. താൻ അത്രമേൽ സ്നേഹിച്ചിരുന്ന അമ്മയെ അവസാന കാലത്ത് ചികിത്സിച്ചു പോന്ന നാട്ടിലെ പൂവാട്ടുപറമ്പ് പാലിയേറ്റീവ് കെയറിനാണ് 3.5 സെന്റ് സ്ഥലവും കെട്ടിടവും അടങ്ങുന്ന സ്വത്ത് വിഷ്ണു നമ്പൂതിരി എഴുതി നൽകിയത്. അവസാന കാലത്ത് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാതെ രോഗാവസ്ഥയിലായ അമ്മയ്ക്ക് അത്രമേൽ കരുതലായിരുന്നു അന്ന് പൂവാട്ടുപറമ്പ് പാലിയേറ്റീവ് കെയർ നൽകിയിരുന്നത്. പുറത്തിറങ്ങണമെന്നും ആളുകളെ കാണണമെന്നുമെല്ലാം അമ്മ ആഗ്രഹിച്ചിരുന്നുവെങ്കിലും രോഗാവസ്ഥ അതിന് സമ്മതിച്ചില്ല. എങ്കിലും പാലിയേറ്റീവ് കെയർ പ്രവർത്തകർ നൽകിയ സ്നേഹവും കരുതലും അമ്മയ്ക്ക് ഏറെ ആശ്വാസകരമായിരുന്നുവെന്ന് വിഷ്ണു നമ്പൂതിരി പറയുന്നു. തുടർന്നാണ് അമ്മയുടെ ഓർമ്മയ്ക്കായി പാലിയേറ്റീവ് സെന്ററിനായി എന്തെങ്കിലും ചെയ്തു നൽകണമെന്ന തീരുമാനത്തിലേക്ക് വിഷ്ണു നമ്പൂതിരി എത്തിയത്. അമ്മ മരിച്ചിട്ട് 2 വർഷത്തോളമായെങ്കിലും ഭൂമി നൽകണമെന്ന ഏറെ നാളായുള്ള ആഗ്രഹം മകൾ ഗായത്രിയുടെ വിവാഹത്തോടനുബന്ധിച്ച് പൂർത്തീകരിക്കുകയായിരുന്നു. ആയുർവേദ ഡോക്ടറാണ് മകൾ ഗായത്രി. പാലിയേറ്റീവ് കെയറിന് ലഭിച്ച 3.5 സെന്റ് സ്ഥലത്ത് കിടപ്പിലായ രോഗികൾക്കായുള്ള ഡേ കെയർ സെന്റർ പണിയാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് പാലിയേറ്റീവ് പ്രവർത്തകർ പറഞ്ഞു. വിഷ്ണു നമ്പൂതിരിയുടെ അമ്മ ഉണ്ണിമായ അന്തർജനത്തിന്റെ പേരിലായിരിക്കും ഡേ കെയർ സെന്റർ നിർമ്മിക്കുന്നത്. News desk, Malayalam television.
Colouring your dreams. TP Traders, Bypass Road, Puthanathani.